പെന്തെകോസ്ത് ദൈവസഭ ബൈബിൾ കൺവെൻഷനും സംഗീതവിരുന്നും ഏപ്രിൽ 12 മുതൽ 14 വരെ ചേർത്തലയിൽ നടക്കും. പെന്തെകോസ്ത് ദൈവസഭ താലൂക്കിലെ സഭകളുടെ സംയുക്ത വാർഷിക കൺവെൻഷനും ബൈബിൾ കൺവെൻഷനും സംഗീതവിരുന്നും ഏപ്രിൽ 12 മുതൽ 14 വരെ നടക്കും. ചേർത്തല VTM ഹാളിൽ വൈകിട്ട് 6 മുതൽ 9 വരെയാണ് കൺവെൻഷൻ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ പ്രചരണവും കുടുംബസമാധാനവും ലക്ഷ്യമിട്ടാണ് ബൈബിൾ കൺവെൻഷൻ ഒരുക്കുന്നത്. ചേർത്തല centre minister pastor Babu Thomas, OP Augustine, Sajan J Samuel, CC Anilkumar, KO George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഏപ്രിൽ 12-ന് വൈകിട്ട് പാസ്റ്റർ ബാബു തോമസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. റാന്നി ലിവിംഗ് മ്യൂസിക്കാണ് സംഗീത വിരുന്നൊരുക്കുന്നത്. പാസ്റ്റർമാരായ AB Abraham Pathanapuram, Thomas Philip Venmani, Lazar V Mathew, MG Chacko എന്നിവർ കൺവെൻഷൻ നയിക്കും. ദിവസേന 1000 പേരാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. 14-ന് രാവിലെ 10 മുതൽ സംയുക്ത ആരാധനാ കൺവെൻഷനും നടക്കും.
അപ്പോൾ ഞങ്ങൾ ഈ കൺവെൻഷൻ നടത്തുന്നതിൻ്റെ ഉദ്ദേശം നമുക്കറിയാം, ആത്മീയ സംഘടനകളുടെ മീറ്റിങ്ങുകളുടെ എല്ലാ ഉദ്ദേശം മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായി ജീവിക്കുന്ന, സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന ജനങ്ങളെ ദൈവവചനത്താൽ അവരെ ഉദ്ധരിച്ച് നേർപാതയിലേക്ക്, നേർവഴിയിലേക്ക്, സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് ഇവരെ നയിക്കുക എന്നുള്ളതായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്ര വിപുലമായി ഈ കൺവെൻഷൻ നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ചേർത്തല താലൂക്കിൽ പെന്തക്കോസ്തിന്റെ പ്രവർത്തനം 10-50 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അതൊരു വിപുലമായ നിലയിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് അവിടെവിടങ്ങളായിട്ട് ഈ പ്രവർത്തനം ഇങ്ങനെ സഭകൾ സ്ഥാപിക്കപ്പെട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഏക ഉദ്ദേശം സമാധാനമില്ലാതെ ജീവിക്കുന്ന ജീവിതങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് യേശുക്രിസ്തുവിൽ കൂടെയുള്ള സമാധാനത്തിൻ്റെ വിളംബരം ഇവിടെ പ്രസ്താവിക്കുകയാണ്. നമുക്കറിയാം, ഈശ്വരൻ്റെ വചനങ്ങൾ, സൂക്തങ്ങൾ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ മനുഷ്യൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും അവരുടെ ഹൃദയത്തിൽ ലഭിക്കുകയുള്ളൂ. മറ്റെന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ കേട്ടാലും മനസ്സിലാക്കിയാലും മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് സമാധാനം ഉണ്ടാകുകയില്ല, അവനെ അസ്വസ്ഥനാക്കിക്കൊണ്ടേയിരിക്കും. അരിസ്റ്റോട്ടിൽ പറഞ്ഞതായ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഒരു ഈശ്വര സാന്നിധ്യവും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വരുമ്പോൾ മാത്രമേ അവൻ സ്വസ്ഥതയുള്ളൊരു ജീവിതം നയിക്കത്തുള്ളൂ. ആ സാന്നിധ്യം അവനിൽ വന്നില്ല എങ്കിൽ എപ്പോഴും അവൻ്റെ ജീവിതം ഒരു റെസ്റ്റ്ലെസ് ആയിരിക്കും. അപ്പൊ ഞങ്ങളുടെ ഏക ഉദ്ദേശം ഇതാണ്, ഈ ചേർത്തല പട്ടണത്തിൽ അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് ജീവിക്കുന്ന, നമുക്കറിയാം, ഏത് സ്ഥലത്തും ധാരാളം പേരുണ്ട്. എന്തെങ്കിലും ചെറിയ വിഷയം വരുമ്പോൾ ആത്മഹത്യ, അല്ലെ വിഷക്കുപ്പി തേടി പോവുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവൻ കടലിൽ ചാടുക, കായലിൽ ചാടുക, ജീവിതം അവസാനിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അത് ആധുനികമായ നിലയിൽ പോലും ഇപ്പം പല നിലയിൽ നമ്മുടെ സമശിഷ്ടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ഒരു ആത്മഭാരം പേറിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കൺവെൻഷൻ നടത്തുന്നത്.